ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻറെ വെല്ലുവിളി ഇസ്ലാമിക തീവ്രവാദമെന്ന് ദീപിക പത്രത്തിന്റെ മുഖപ്രസംഗം. തിരിച്ചറിയാൻ വൈകുവോളം പ്രതിരോധം അസാധ്യമാകുന്ന വൈറസാണിതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ലോകസമാധാനം കെടുത്തുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏഷ്യൻ പാചകപ്പുരകളിൽ ചിലതാണ് india പൊളിച്ചു കളഞ്ഞത്. ഇത് കേവലം india പാകിസ്ഥാൻ പ്രശ്നമല്ല, ആഗോള ഭീകര വിരുദ്ധതയ്ക്ക് ഇന്ത്യയുടെ സംഭാവനയാണെന്നും മുഖപ്രസംഗം പറയുന്നു. വിശദാംശങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ദീപിക മുഖപ്രസംഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്? ഇസ്ലാമിക തീവ്രവാദത്തെ അതിരൂക്ഷമായ ഭാഷയിലാണല്ലോ മുഖപ്രസംഗം വിമർശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും പഹൽഗാം ഭീകരാക്രമണ സമയത്തും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ദീപിക മുഖപ്രസംഗം എഴുതിയത്. സിന്ദൂരം, അതായത് ഹിന്ദു മുസ്ലിം ആളുകളെ വേർതിരിച്ചുകൊണ്ട് നടത്തിയ ആക്രമണം, അത് വലിയ രീതിയിലുള്ള പ്രതിഷേധിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗമായിരുന്നു ദീപികയുടേതായി പുറത്തു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനു മറുപടിയായി ഭാരതം നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിനെ പൂർണ്ണ പിന്തുണയും അത് രാജ്യത്തിന്റെ അഭിമാനമാണ് ആ നടപടി എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദീപികയുടെ മുഖപ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിന്റെ വെല്ലുവിളി ഇസ്ലാമിക തീവ്രവാദമാണ് എന്നാണ് ഈ ലേഖനത്തിലുടനീളം പറയുന്നത്, മുഖപ്രസംഗത്തിലുടനീളം പറയുന്നത്. ഇത് തിരിച്ചറിയാൻ വൈകുന്നോളം പ്രതിരോധിക്കാൻ അസാധ്യമാകുന്ന നിലയിലേക്ക് ഈ വൈറസ് പടർന്ന് പന്തലിക്കുമെന്ന മുഖപ്രസംഗത്തിൽ പറയുന്നു. ലോകസമാധാനം കെടുത്തുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏഷ്യൻ പാചകപ്പുരകളിൽ ചിലതാണ് ഭാരതം കഴിഞ്ഞ ദിവസം അതിരാവിലെ പുലർച്ചയിൽ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പൊളിച്ചു കളഞ്ഞത്. ഇത് കേവലം ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള, india പാകിസ്ഥാൻ തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല, ആഗോള ഭീകരവാദ വിരുദ്ധതയ്ക്ക് ഇന്ത്യയുടെ സംഭാവനയാണ് ഈ ഓപ്പറേഷൻ എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. പട്ടാപ്പകൽ സിന്ദൂരം ചോദിച്ചെത്തിയവർക്ക് പാതിരാത്രിയിൽ india സിന്ദൂര ചെപ്പുകൾ എത്തിച്ചു നൽകിയിരിക്കുന്നു. അടങ്ങുന്നില്ലെങ്കിൽ ഒരു ഹോളി തന്നെ സമ്മാനിക്കാമെന്നും വളരെ ഈ ആക്രമണത്തെ, ഈ പ്രത്യാക്രമണത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് ദീപിക പറയുന്നുണ്ട്. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് തുർക്കിയും അതുപോലെ തന്നെ ചൈനയുമെല്ലാം രംഗത്തെത്തിയിരുന്നു. ഈ തുർക്കി ആധുനിക യുഗത്തിലും ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഖലീഫ ഭരണം തിരികെ കൊണ്ടുവരാൻ വിയർപ്പൊഴുക്കുന്ന രാജ്യമാണ് എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇസ്ലാമിക ഭീകരവാദമാണ് 21-ാം നൂറ്റാണ്ടിന്റെ പ്രധാന വെല്ലുവിളി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തിറക്കിയ ഈ മുഖപ്രസംഗത്തിലാണ് ഇത്തരത്തിലുള്ള വിശദാംശങ്ങളുള്ളത്. ഇന്ന് പുറത്തു വന്ന ദീപികയുടെ മുഖപ്രസംഗത്തിലാണ് ഇത്തരം പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ചുകൊണ്ടും ഇന്ത്യയുടെ നടപടിയെ പിന്തുണച്ചുകൊണ്ടും ഒപ്പം തന്നെ ഇസ്ലാമിക ഭീകരവാദത്തെ തുറന്നു കാട്ടുന്നതുമായിരുന്നു ഇപ്പോഴത്തെ ദീപികയുടെ മുഖപ്രസംഗം.
യെസ്, മിഥുൻ അയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.